ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്നേഹമുള്ള വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദ്യരായ പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, ഉസ്താദുമാരെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ള പ്രമേയങ്ങളിൽ ഒന്നാണ് ഒരുമയുള്ള ഉമ്മത്ത് എന്നുള്ളത്. സംഘടനകളാൽ അസംഘടിതരും ഐക്യ സംഘങ്ങളാൽ അനൈക്യത്തിലുമായ ഒരു ഉമ്മത്തായി നമ്മുടെ ഉമ്മത്ത് മാറി കൊണ്ടിരിക്കുമ്പോഴാണ് ഒരുമയുള്ള ഉമ്മത്ത് എന്ന മഹിതമായ ഒരു ആശയം നാം മുന്നോട്ട് വെക്കുന്നത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആശയം കേവലം ഒരു പ്രസ്താവനയല്ല, പ്രമേയമല്ല, അതൊരു പ്രാസ്ഥാനികമായ നിലപാടും പ്രവർത്തനവുമാണ്. നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധ ഹിജ്റ 441-ലേക്ക് ക്ഷണിക്കുകയാണ്. ഒരുമയ്ക്ക് വേണ്ടി, ഐക്യത്തിന് വേണ്ടി എന്തും ത്യജിക്കുന്ന ഒരു മാതൃക നമുക്കവിടെ കാണാൻ കഴിയും. ആ മാതൃകയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പിന്തുടരുന്നത്. ഒരു ഭാഗത്ത് കൂഫയിലെ അമ്പാറയിൽ ഒരു ഭാഗത്ത് ഒരു സൈന്യം നിൽക്കുന്നു, 12,000 പേര് വരുന്ന ഒരു സൈന്യം. നേതാവ് മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ, നമ്മുടെ നായകൻ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട പൗത്രൻ ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. മറുഭാഗത്ത് നിൽക്കുന്നത് നബിതിരുമേനിയുടെ വഹീന്റെ എഴുത്തുകാരനും ഷാമിലെയും ഹലബിലെയും അമീറുമായ മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിനുമുണ്ട് പതിനായിരങ്ങൾ അടങ്ങുന്ന സൈന്യം. ഈ രണ്ട് സൈന്യം വന്ന് ഏറ്റുമുട്ടിയാൽ മുസ്ലിം ഉമ്മത്ത് ചോരപ്പുഴ കൊണ്ട് ടൈഗ്രീസ് നദികൾ ഒഴുകുമായിരുന്നു. ആ സമയത്താണ് ഹിജാസിന്റെയും യമനിന്റെയും ഇറാഖിന്റെയും അതുപോലെ ഇറാന്റെയും എല്ലാം ബൈഅത്ത് ചെയ്ത ഖലീഫയായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഒരു ഹദീസ് ഓർമ്മ വരുന്നത്. മദീനയിലെ മിമ്പറിലേക്ക് ഇഴഞ്ഞു ചെല്ലുമ്പോൾ പ്രവാചക തിരുമേനി ആവർത്തിച്ച് ആവർത്തിച്ച് ചുംബിച്ച് ചുംബിച്ചുകൊണ്ട് ഈ മോനെ നോക്കി പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ ലയുസ്ലിഹു ബൈന ഫിഅതൈനി അളീമതൈനി മിനൽ മുസ്ലിമീൻ. എന്റെ ഈ മോൻ വലിയ രണ്ട് സംഘങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കും എന്ന് പറഞ്ഞത് ഓർമ്മ വന്നത്. ഇവിടെ ഏറ്റുമുട്ടലുണ്ടാകാൻ പാടില്ല, ഐക്യം വേണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്റെ കൂടെയുള്ള മുഴുവൻ പേരും പോരാട്ടത്തിന് വേണ്ടി നിർബന്ധിക്കുമ്പോ ഹൃദയം ഐക്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, ഒരുമയിലേക്ക് ഹസൻ റളിയല്ലാഹു പോയി. മറുഭാഗത്ത് മുആവിയ റളിയല്ലാഹു അൻഹു ഈ രണ്ട് സൈന്യത്തെ നോക്കിയിട്ട് ഏറ്റുമുട്ടലുണ്ടായാൽ മുസ്ലിം ഉമ്മത്തിന്റെ നാശം ഇവിടെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോ രണ്ടാളുകളെ പറഞ്ഞയക്കുകയാണ് ഹസൻ റളിയല്ലാഹു അടുക്കലേക്ക് ഒരുമ വേണമെന്ന് പറയാൻ. അങ്ങനെ ആ ചർച്ചയിൽ ഹസൻ റളിയല്ലാഹു അൻഹു തന്റെ പ്രവിശാലമായ ഖിലാഫത്തിന്റെ മുഴുവൻ അധികാരങ്ങളും മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാൽക്കൽ വച്ച് കീഴടങ്ങിയെന്ന് പറയുന്നില്ല, ഇസ്ലാം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇന്ന ഹാദൽ ഹമ്മ.
ഹഖുൻ ലീ, ഈ അധികാരം എന്റെ ഹക്കാണ് എന്നെനിക്കറിയാം. പക്ഷേ തറക്കുകൂലി മുആവിയ, നമ്മുടെ നേതാവ് മുആവിയക്ക് വേണ്ടി ഞാനത് ഉപേക്ഷിക്കുകയാണ്. എന്തിനാണെന്നറിയുമോ? ഇസ്ലാഹിൽ മുഅ്മിനീന വഹഖിൽ ദിമാഇൽ മുസ്ലിമീന, മുസ്ലിം ഉമ്മത്തിന്റെ രക്തം ഇവിടെ പൊടിയാതിരിക്കാൻ, മുസ്ലിങ്ങളുടെ ഐക്യം ഇവിടെ ഉണ്ടാകാൻ വേണ്ടി ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരുമയായിരുന്നു, തന്റെ അധികാരം ഉപേക്ഷിച്ചുള്ള ഒരുമയായിരുന്നു നമ്മുടെ മാതൃക. മുആവിയ റളിയല്ലാഹു അൻഹും ഐക്യത്തിന്റെ വക്താവ് തന്നെ, അലിയും അതുപോലെ മുആവിയ റളിയല്ലാഹു അൻഹും അനിവാര്യമായ കാര്യത്താൽ ഏറ്റുമുട്ടലുണ്ടായി. പക്ഷേ ആ ഏറ്റുമുട്ടലുകൾ മുസ്ലിം ഉമ്മത്തിന്റെ സർവോന്മുഖ നാശത്തിന് ഹേതുവാകാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. അതിന്റെ ഇടയിലേക്ക് ഒരു റോമൻ രാജാവ് വന്ന് രണ്ട് കൂട്ടരുടെ ഇടയിൽ ഫിത്നയുണ്ടാക്കാൻ നേരത്ത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഒരു കത്തയച്ചിട്ടുണ്ട് റോമൻ രാജാവിന്. യാ ലഈൻ, നീ നികൃഷ്ട, ലൈലം തന്തഹി, നീ ഇത് നിർത്തിയില്ലെങ്കിൽ നിന്റെ നാട്ടിലേക്ക് നീ പോയില്ലെങ്കിൽ ഞാനും എന്റെ പിതൃവ്യപുത്രനായ അലിയും ചേർന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി നിന്റെ മുഴുവൻ സ്ഥലത്ത് നിന്ന് തുരത്തി ഓടിക്കുമെന്ന് പറഞ്ഞ് കത്തയക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ഒരുമയുടെ ഒരു അവസ്ഥ. ഈ ഒരവസ്ഥയിൽ നാം ഇപ്പോൾ എത്തി നിൽക്കുന്നു. കാരണം നമ്മുടെ അനൈക്യത്തിന്റെ ഇടയിലേക്ക് ശത്രുക്കൾ കടന്നു വന്ന് നമ്മെ നാമാവിശേഷമാക്കുന്ന ഒരു കാലമാണ്. ശത്രു നമ്മുടെ അടുക്കളയിൽ വരുന്നുണ്ട്, നീ ഇന്നത് തിന്നാവോ തിന്നാൻ പാടുള്ളൂ എന്നവർ പറയുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സിംഗ് റൂമിൽ വരുന്നുണ്ട്, നീ ഇന്നതേ ധരിക്കാവൂ എന്നവർ പറയുന്നുണ്ട്. നമ്മുടെ കിടപ്പറയിൽ വരുന്നുണ്ട്, നീ ഇത്ര കുട്ടികളെ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിൽ വരുന്നുണ്ട്, നീ ഇന്ന പാഠമേ ചരിത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മരണക്കിടക്കയിൽ വന്ന് വരുന്നുണ്ട്, നീ ഇന്ന സമയത്തെ മരിക്കാവൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയിൽ, യുക്തിയിൽ, സ്വപ്നങ്ങളിൽ പോലും വരുന്നു. അവന്റെ കയ്യിൽ ബുൾഡോസറുകളുണ്ട്. ആ ബുൾഡോസറുകൾ നിയമത്തിന്റെ ബുൾഡോസറുകളാണ്. അതിൽ ഏക സിവിൽ കോഡ് എന്ന വലിയൊരു ബുൾഡോസർ കൊണ്ട് നമ്മുടെ മതാവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. അവന്റെ കയ്യിൽ പൗരത്വം എന്നുള്ള ഒരു ബുൾഡോസർ കൊണ്ട് രാജ്യാവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. അവന്റെ കയ്യിൽ SIR എന്ന് പറയുന്ന പുതിയ നിയമമുണ്ട്. അത് വച്ചുകൊണ്ട് നമ്മുടെ വോട്ടവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്നു. ഇങ്ങനെ ശത്രു ഇങ്ങനെ നിരന്തരം കയറി നമ്മെ പൂർണ്ണമായ അർത്ഥത്തിൽ ദംശങ്ങൾ കൊണ്ട് ഇല്ലായ്മ ചെയ്യുമ്പോ നമുക്ക് ഐക്യപ്പെട്ടേ മതിയാവൂ എന്ന് ദക്ഷിണ മനസ്സിലാക്കുന്നു. ഇന്ന് അനൈക്യമാണ് എവിടെയും. അന്താരാഷ്ട്ര തലത്തിൽ സൂഫി ഇസ്ലാം, രാഷ്ട്രീയ ഇസ്ലാം എന്ന അനൈക്യം, ഷിയ മുസ്ലിം അനൈക്യം, അതുപോലെ മറ്റു പല അനൈക്യങ്ങൾ. ദേശീയ തലത്തിൽ ദൈവബന്ദി ബറേൽവി എന്ന അനൈക്യം, അഹ്ലുസുന്ന അഹ്ലുൽ ഹദീസ് എന്ന അനൈക്യം. കേരളത്തിലേക്ക് എത്തിയാൽ അനൈക്യത്തിന്റെ വലിയ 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 കാര്യങ്ങൾ നാം കാണുന്നു.
ചേർന്നു നിൽക്കേണ്ടതിനെ പലതിനെയും വെട്ടിമുറിക്കുന്ന സ്വഭാവം കേരളത്തിലുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും വെട്ടിമുറിക്കും ചിലർ. അള്ള പറഞ്ഞത് ഇത്, റസൂൽ പറഞ്ഞത് ഇത്, അതുകൊണ്ട് റസൂൽ പറഞ്ഞത് വേണ്ട, അള്ള പറഞ്ഞത് മതി എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കുന്നു. സഹാബത്തിനെയും റസൂലിനെയും വേർതിരിക്കുന്നു. ഖലഫിനെയും സലഫിനെയും രണ്ട് കഷ്ണമാക്കുന്നു. എന്തിനേറെ സംജ്ഞകൾ കയറി പിടിച്ചാണ് പലപ്പോഴും ഇവിടെ ഐക്യമുണ്ടാക്കുന്നത്. ഞങ്ങൾ ദഅവത്തിന്റെ ആളുകൾ, നിങ്ങൾ ജിഹാദിന്റെ ആളുകൾ, ഏതാണ് വേണ്ടത്? ഈ ദക്ഷിണ രണ്ടും വേണമെന്ന് പറയുന്നു ഒരുമ. ചിലർ ഞങ്ങൾ ശരീഅത്തിന്റെ ആളുകൾ, നിങ്ങൾ തരീഖത്തിന്റെ ആളുകൾ പറഞ്ഞ് തല്ലടിക്കുമ്പോ ശരീഅത്തിന് വിരുദ്ധമല്ല തരീഖത്ത്, തരീഖത്തിന് വിരുദ്ധമല്ല ശരീഅത്ത് എന്ന് ദക്ഷിണ പറയുന്നു. ചില ആളുകൾ വന്നുകൊണ്ട് ജിഹാദ് ഷാഹിദാകണോ ഷഹീദാകണോ എന്ന തർക്കം 2 മാസങ്ങളിലുണ്ടായി. ദീനിന്റെ ഷാഹിദാകണോ ഷഹീദാകണോ, ഷാഹിദുമാകണം ഷഹീദുമാകണം എന്ന ഒരുമ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നു. ഈ രീതിയിൽ ഏറ്റവും അവസാനമുണ്ടായ തർക്കം ഉലമാക്കളാണോ ഉമറാക്കളാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് ഒരു സംഘം ഒരു സംഘം തല്ല് സംഘടിപ്പിച്ചത്. ഉലമാക്കളെയും ഉമറാക്കളെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ചേർത്ത് പിടിക്കുന്നു. കഴിഞ്ഞ ദിവസം മനോഹരമായ ഉലമാ ഉമറ ഐക്യത്തിന്റെ മനോഹരമായ പ്രസ്താവന നേരത്തെ ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ച പാണക്കാട് തങ്ങളിലുണ്ടായി. ഉലമാക്കൾ മുമ്പിൽ നിൽക്കട്ടെ, ഉമറാക്കൾ പിന്നിൽ നിൽക്കട്ടെ, അങ്ങനെ ഈ ഉമ്മത്തിന്റെ ഐക്യമുണ്ടാകട്ടെ എന്ന് ഈ കാലഘട്ടത്തിൽ കേരളം കേട്ട ഏറ്റവും മനോഹരമായ ഒരു പ്രസ്താവന, ഐക്യത്തിന്റെ പ്രസ്താവനയായിരുന്നു അത്. പ്രിയമുള്ളവരെ, ദക്ഷിണ ഇവിടെ ചില നിലപാടുകളുണ്ട് ഐക്യത്തിന്. ഒന്ന് ഉറച്ച ആദർശമാണ് ഇവിടെ പറയും. ഉറച്ച ആദർശമുള്ളവർക്ക് ഐക്യത്തിന് തടസ്സമില്ല. ആരെങ്കിലും ഈ നമ്മുടെ യോഗത്തിലേക്ക് വന്നാൽ, നമ്മൾ ഏതെങ്കിലും ഒരു യോഗത്തിലേക്ക് പോയാൽ ഒലിച്ചു പോകുന്ന ആദർശമുള്ളവർക്കേ അത് പ്രശ്നമുള്ളൂ. ഉറച്ച ആദർശമുള്ളവർക്ക് ഇങ്ങോട്ട് ആദർശം നിർത്താൻ കഴിയും. രണ്ടാമത് നമ്മുടെ വിശാലതയെ അവിടെ പറഞ്ഞു. ദക്ഷിണ കേരളത്തിൽ എന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. താത്വികമായ വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ രണ്ടിനെയും ചേർത്ത് നിർത്തണമെങ്കിൽ അപാരമായ ശക്തി വേണം. ആ ശക്തി നമുക്കൊരാൾ കാണിച്ചു തന്നു, മഹാനായ റഈസുൽ ഉലമ എം ശിഹാബുദ്ദീൻ ഉസ്താദ് അവർ. ആ ശക്തിയിലാണ് നമ്മൾ പോകുന്നത്. മൂന്നാമതായി ഭൗതിക താല്പര്യങ്ങളെ ഉപേക്ഷിക്കണം. രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി അവരുടെ തട്ടുകങ്ങളായി കൊരവുകളായി തമ്മിലടിക്കുന്ന പരിപാടി രക്ഷയ്ക്കില്ല. ഏത് രാഷ്ട്രീയത്തോടും അഭിമുഖീകരിക്കാൻ, ഏത് രാഷ്ട്രീയത്തോടും വിധേയമാകാതെ നേരിടാൻ, അവരോട് സംവദിക്കാൻ നമുക്ക് കഴിയുന്നു. ഇന്ന് ഭൗതിക താല്പര്യത്തിന് വേണ്ടിയല്ലേ സുഡാനിൽ അവിടെ സ്വർണ്ണമുള്ളത് കൊണ്ടല്ലേ രണ്ട് ശക്തികൾ, രണ്ട് രാജ്യങ്ങൾ അവിടെയുള്ള ആഭ്യന്തരക്കാരായ അർദ്ധ സൈനികർക്കും സൈനികർക്കും ആയുധം കൊടുത്ത് തമ്മിലടിച്ചിരുന്നു. നമുക്ക് ഭൗതികമായ നേട്ടങ്ങളില്ല. ഏറ്റവും പ്രധാനം അതൊന്നുമല്ല, സംഘടനാ അതിവാദം. സംഘടനാ അതിവാദം നമുക്കില്ല. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഇന്ന ദീന ഇന്നല്ലാഹി ഇസ്ലാം തന്നെ നമ്മൾ പറയും. ഇന്ന ദീന ഇന്നല്ലാഹി എന്ന സംഘടന എന്ന് നമ്മൾ എന്ത് ചെയ്യില്ല, പറയില്ല. ആ അതിവാദം നമുക്കില്ല. തർക്കവിതർക്കങ്ങൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാറില്ല. നമുക്ക് കൈകെട്ടുന്നതിനെ കുറിച്ച് നമുക്ക് അഭിപ്രായമുണ്ട്. അത് തെരുവിൽ പോയി നിന്ന് കൈകെട്ടുന്നതിനെ കുറിച്ച് സംസാരിക്കില്ല. നമ്മൾ അവിടെ ആ കൈ വേണം എന്നതിന് വേണ്ടി പ്രക്ഷോഭം നടത്തും. പള്ളിയിലെ കുനൂത്തിന്റെ കാര്യത്തിൽ നമ്മൾ അഭിപ്രായമുണ്ട്, നമ്മളത് പറയും. നമ്മുടെ കുനൂത്തിന്റെയോ തറാവിന്റെ പേരിൽ തമ്മിലടിച്ച പുറത്തേക്ക് പോകില്ല. ആ പള്ളി അവിടെ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ സമരം നടത്തുന്നത്. അതുപോലെ തൽക്കീനോദാൻ ആ വിഷയത്തിൽ നമുക്ക് നിലപാടുണ്ട്, നമ്മളത് ചെയ്യും. അതിന് പേരിൽ സംവാദ ഖണ്ഡനങ്ങൾ പുറത്തേക്ക് നടക്കാറില്ല. ആ ശ്മശാനം, ആ മക്ബറ അവിടെ നിലനിൽക്കാനുള്ള സമരമാണ് നമ്മൾ നടത്തുക. അങ്ങനെയാണ് ഓരോ കാര്യവും. എന്റെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മിനിറ്റ് കൂടിയുള്ളൂ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഐക്യമുണ്ടാകണം. നമുക്കറിയാം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനത്തിന് മാത്രമാണ് ഇന്ന് കേരളത്തിലെ സംഘടനകൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ സാധിക്കുകയുള്ളൂ. കാരണം നാം ആരെയും പരിധി വിട്ട് വിമർശിച്ചിട്ടില്ല, ആരുടെയും മുഖം കറുപ്പിച്ചിട്ടില്ല, ആരുടെയും വേദനിപ്പിച്ചിട്ടില്ല. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിളിച്ചാൽ എല്ലാ നേതാക്കളും എത്തുന്നത് പോലെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സംഘടന വിളിച്ചാൽ കേരളത്തിലെ മുഴുവൻ സംഘടനകളും പങ്കെടുക്കാൻ തക്ക വിധം ഇവിടെ അഡ്രസ്സുള്ള ഏക സംഘടന ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും നേതാവുണ്ടെങ്കിൽ ആ നേതാവ് നമ്മുടെ ബഹുമാന്യനായ, കാരണം ഏത് നേതാക്കളുടെയും നേതാവായി ആരോടും സംവദിക്കാനും ആരെ വിളിച്ചാലും ആത്മാർത്ഥമായി അവർക്ക് ഇടപെടാനും കഴിയുന്ന നമ്മുടെ നേതാവ് നേരത്തെ പറഞ്ഞതുപോലെ ഖായിദുൽ ഉമ്മ ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദാണ് പിന്നീട് ഈ ഐക്യമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഐക്യത്തിന്റെ സന്ദേശം ഈ സമ്മേളനത്തിലൂടെ നമുക്ക് കൈമാറണം. നമുക്കറിയാം, ലോകവ്യാപകമായി ഐക്യത്തിന്റെ സമ്മേളനം നടന്നു, സമ്മേളനം സന്ദേശം നടന്നു കഴിഞ്ഞു. നമുക്കറിയാം, ബറേൽവി പൗത്രനായ ബറേൽവി റസാഖാന്റെ പൗത്രൻ ബഹുമാനപ്പെട്ട ദൈവ ഉലമായിനെ സന്ദർശിച്ച് അവർ സന്ധ്യയായി. ബഹുമാനപ്പെട്ട മഹ്മൂദ് മദനിയുടെ ജംഇയ്യത്തുൽ ഉലമായുടെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അർഷദ് മദനി പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സമ്മേളനവും ഐക്യത്തിന്റെ സമ്മേളനമായി, ഐക്യത്തിന്റെ പ്രതീകമായി, ഒരുമയുടെ സന്ദേശമായി മാറിയെടുക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അതിലൂടെ ഈ ഉമ്മത്തിന്റെ ഭാവി നമുക്ക് ഭാസുരമാക്കണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.